ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അടിപൊളി വിശേഷമാണേ. അടിപൊളി എന്ന് പറഞ്ഞാൽ തകർപ്പൻ വിശേഷം തന്നെയാണ്. നാളത്തെ അത്യുഗ്രൻ വിശേഷമാണ്. കാരണം നമ്മുടെ രേവതി സച്ചിക്ക് കാറ് സമ്മാനിക്കുന്ന ആ ഒരു ദിവസമാണ് നാളെ. അപ്പം ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് കാറിൻ്റെ എല്ലാ പേപ്പേഴ്സും ഒക്കെ ശരിയാക്കി ഏറ്റവും ലാസ്റ്റ് സച്ചിനെ ഒന്ന് വിളിച്ച് കാണിക്കണമല്ലോ, ഏതായാലും സച്ചിക്ക് ബോധിച്ചോന്ന് അറിയണമല്ലോ എന്നൊക്കെ അറിയാൻ വേണ്ടി വെറുതെ കള്ളത്തരത്തിലൊക്കെ നമ്മുടെ മഹേഷ് കൂട്ടുകാരൻ്റെ കാറാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തി നോക്കിച്ചു. സച്ചിക്കാണെങ്കിൽ അത് നന്നായിട്ട് ബോധിച്ചു കേട്ടോ. സച്ചിക്ക് ആ കാറ് കണ്ടിട്ട് അങ്ങോട്ട് ഒരു സമാധാനമില്ല. സച്ചിയാണെങ്കിൽ ഇതെനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, പൈസ ഇല്ലാത്തവന് ആഗ്രഹിക്കാനല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം നീ ആഗ്രഹിച്ച കാർ നിനക്ക് തന്നെ കിട്ടൂടാ, ഇത് നിനക്കുള്ളതാന്ന്. അപ്പം നമ്മുടെ മഹേഷ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കുള്ളതോ, നീ എന്താ ഈ പറയുന്നത്? രേവതിയാണ് ഇതെല്ലാം മാറി നിന്ന് കേൾക്കുക. രേവതിയാണെങ്കിൽ ഈശ്വരാ ഈ മഹേഷ് ഏട്ടനെല്ലാം തൊലയ്ക്കുന്ന തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് മാറ്റിയിട്ട് നമ്മുടെ മഹേഷ് പറഞ്ഞ, അല്ല നിനക്ക് ഇതുപോലത്തെ തന്നെ ഒരു കാറ് കിട്ടും, നീ നോക്കിക്കോ, നിനക്ക് ഇതുപോലെ തന്നെ ഒരു കാർ, ഇതിനേക്കാളും നല്ല കാറ് നിനക്ക് കിട്ടും, നിനക്ക് അതിനുള്ള എല്ലാ യോഗവും ഉണ്ട്. പിന്നെ യോഗം ഭയങ്കര യോഗമാ, രാജയോഗമാണല്ലോ എനിക്കിപ്പം. നീ ഒന്ന് പോടാ മഹേഷേ. ഏതായാലും ഈ കാർ എടുക്കാൻ പോകുന്നത് നിന്റെ കൂട്ടുകാരൻ്റെ പേരാ സുഗുണൻ. ആ സുഗുണനോ? ആ സുഗുണനോട് പറഞ്ഞേരെ, അവൻ ഈ കാറും കൊണ്ട് രക്ഷപ്പെടും. അടിപൊളി കാറാ, ഇതൊരിക്കലും വഴി നിന്നു പോകാനും പോകുന്നില്ല, വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടിയും വരില്ല, അടിപൊളി കാറാന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നമ്മുടെ മഹേഷ് അങ്ങോട്ട് വിളിച്ചു കൂവുക, ആ അപ്പൊ സച്ചിക്ക് കാർ ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പൊ പെട്ടെന്ന് സച്ചി, നിനക്കെന്താണ് വട്ടമുണ്ടോ, നീ എന്നെ ഈ വിളിച്ചു കൂവുന്നത്? അല്ല എനിക്ക് സന്തോഷം കൊണ്ടേ ഞാനങ്ങ് പറഞ്ഞ, ഏതായാലും എൻ്റെ കൂട്ടുകാരനല്ലേ അവന്, അവൻ ചോദിച്ചപ്പം നീ വന്നത് തന്നെ വലിയ കാര്യം. അപ്പൊ പിന്നെ ഇനിയിപ്പം ഇത് നല്ല കണ്ടീഷനുള്ള കാറാണെങ്കിൽ നമുക്കല്ലേ അതിന്റെ വെയിറ്റ്, നമ്മളല്ലേ ഇതൊക്കെ നോക്കിയത്, അതുകൊണ്ടാടാ. എങ്കിൽ പിന്നെ ബാ നീ പൊക്കോ വിട്ടോ. അല്ല നീ അപ്പം വരുന്നില്ലേ? അല്ല ഞാൻ വരാം, ഞാൻ പുറകെ വന്നോളാം, നീ വിട്ടോ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പേപ്പേഴ്സൊക്കെ ശരിയാക്കണം. അല്ല നീയാണോ പേപ്പറൊക്കെ ശരിയാക്കുന്നേ? അപ്പം നിന്റെ സുഗുണം വന്നില്ലേ? അത് പിന്നെ സുഗുണം വരും, ഇപ്പം വരും, ഇപ്പം പുറകെ സുഗുണം ഇപ്പം വന്നോളും എന്നിങ്ങനെ പറഞ്ഞു. ആകെ മൊത്തം ഒരു പന്തികേടാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ സച്ചി അങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞ് രേവതി വന്നു. രേവതി വന്നിട്ട് എന്താ മഹേഷേട്ടാ ഇപ്പൊ എല്ലാം തൊലച്ചനല്ലോ, എങ്ങനെയാ നിന്റെ കെട്ടിയോനുണ്ടല്ലോ കിള്ളി കിള്ളിയല്ലേ ഓരോന്ന് ചോദിക്കുന്നത്. സച്ചിയുടെ മുമ്പ് നമുക്ക് ഒരു കള്ളത്തരം പറയാൻ പറ്റില്ല രേവതി, അവനെ അത് പെട്ടെന്ന് കണ്ടുപിടിക്കും. അതെനിക്കറിയാം, സച്ചിയേട്ടന് ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞാനിന്ന് പരിങ്ങി കളിക്കുന്നത് കണ്ടപ്പോഴേ സച്ചിയേട്ടൻ ചോദിച്ചു എന്താ ഒരു കള്ളക്കളിന്ന്. ഏതായാലും കാറ് കൊടുക്കുന്നവരെ സച്ചിയേട്ടൻ ഇതറിയാൻ പാടില്ല.
ഭാഗ്യമുള്ളവരാ സച്ചി. രേവതി നിന്നെ പോലൊരു ഭാര്യേനെ കിട്ടിയത് ഭാഗ്യം തന്നെയാ. അതുകൊണ്ടാണല്ലോ അവനിപ്പോ ഈ കാറ് കിട്ടാൻ പോകുന്നത്. അവൻ ഈ കാറ് കണ്ടിട്ടാണ് ഒരു സമാധാനവും ഇല്ലാതെ പോയേക്കുന്നത്. അവൻ ഈ കാറ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എങ്കിൽ പിന്നെ മഹേഷ് ഏട്ടാ ശരി, ഞാൻ വീട്ടിലേക്ക് പോവാ. ഇനി ഒത്തിരി താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം കാരണം സഹിതം പറയണം, എങ്കിൽ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങ് പോയി. സച്ചിയല്ല മഹേഷിന്റെ കാര്യം നോക്കി അങ്ങ് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. ശ്രുതി ഭയങ്കര വിഷമത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. ചന്ദ്രയുടെ വായിൽ നിന്ന് എട്ടുപ്പത് കിട്ടിയിട്ടുണ്ട്. രാവിലത്തെ വിശേഷം നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. എട്ടുപ്പതെന്ന് പറഞ്ഞ് എട്ടുപ്പത് കിട്ടി, പേര് മാറ്റിയിട്ട് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ചീത്ത കിട്ടിയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചന്ദ്ര എങ്ങനെയാണോ പ്രതികരിച്ചത് അങ്ങനെയൊന്നുമല്ല, അതിന്റെ എക്സ്ട്രീം ലെവലായിട്ടാണ് നമ്മുടെ ചന്ദ്ര പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കൊണ്ട് ഇങ്ങനെ താടിയിൽ കൈയൊക്കെ കൊടുത്ത് പുള്ളിക്കാരി ഇരിക്കുക. അമ്മയുടെ ആന്റിയുടെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ടല്ലോ. അപ്പൊ പതുക്കെ ചന്ദ്ര ഇങ്ങ് വന്നു. ചന്ദ്ര ഇങ്ങ് വന്നിട്ട് വർഷ എന്നല്ല ശ്രുതി, നിനക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല ആന്റി. അല്ല, എന്തോ ഉണ്ടല്ലോ, നിനക്ക് ഞാൻ പറഞ്ഞത് വിഷമായി പോയോ? മനസ്സിൽ തട്ടിയോ? തട്ടാൻ വേണ്ടി തന്നെയാ രേവതി എന്നല്ല ശ്രുതി, ഞാൻ പറഞ്ഞത് നിന്റെ മനസ്സിൽ തട്ടുക തന്നെ വേണം. അതെ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് ആ പേര് മാറ്റാൻ നേരത്തെ എന്നോടൊന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അത് പിന്നെ ഞാൻ പേര് മാറ്റണമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ അവരുടെ ബ്രാഞ്ചുമായിട്ട് ചേരുമ്പോൾ അവരുടെ പേര് ഇടണമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അമ്മയോട് എങ്ങനെ വന്ന് പറയുന്നൊക്കെ ഓർത്തിട്ടാ. സോറി സോറി ആൻറ്റി, ഇനി ഒരിക്കലും ഞാൻ ആൻറ്റിയോട് പറയാതെ ഒന്നും ചെയ്യില്ല. ആൻറ്റി സത്യം പറഞ്ഞ എൻ്റെ ദൈവം തന്നെയാ. അറിയാലോ, അമ്മയില്ലാത്ത എനിക്ക് അമ്മയായിട്ടും ആരുമില്ലാത്ത എനിക്ക് എല്ലാം ആയിട്ടും ആൻറ്റി മാത്രമേ ഉള്ളൂ. ആൻറ്റീനെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. ഈ പറച്ചിലിൽ മാത്രമേ ഉള്ളൂ. സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലേ നീ ഇങ്ങനെയൊന്നും എന്നോട് ചെയ്യില്ലായിരുന്നല്ലോ. എങ്ങനെ ചെയ്തെന്ന് ആൻറ്റി ഞാൻ പറയുന്നത്? പറഞ്ഞല്ലോ, ഞാൻ എന്നെ ന്യായീകരിക്കുന്നതല്ല, വേറെ ആരെയും ന്യായീകരിക്കുന്നതല്ല. ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം. അറിയാലോ, രേവതിയൊക്കെ ഇപ്പം ദിവസം ലക്ഷങ്ങളാണ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കണ്ടേ? പിന്നെ ഇന്നാ ആൻറ്റി ഈ പൈസ വെക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൈസയും കൂടെ കൈ കൊടുത്തപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ട് മയങ്ങി വീണു കേട്ടോ. ചന്ദ്രയ്ക്ക് സുഖം, സമാധാനം, സൗകര്യം എന്ന ഒരു അവസ്ഥയായി. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നേരെ പരപരാ വെളുക്കുവാണേ. നേരം പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഭയങ്കര ഒരുക്കം, അട്ടിപ്പൊളി സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ട് അങ്ങ് നിൽക്കുക. നമ്മുടെ സച്ചി പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ, ഇതെന്താ രേവതി നീ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്? പളപളാ മിന്നുന്ന സാരിയും മുല്ലപ്പൂവൊക്കെ വെച്ച് എന്താ നീ എവിടെ പോവാ? വല്ല കല്യാണത്തിന് പോവാണോ? ഏയ്, കല്യാണത്തിന് പോവുമെന്നല്ല, ഞാൻ അമ്പലത്തിൽ പോവാ. അമ്പലത്തിൽ പോകുമ്പോ സാധാരണ നീ ഇങ്ങനെ ഒരുങ്ങുന്നതല്ലല്ലോ. ഓഹോ, ഇപ്പൊ എനിക്ക് ഒരുങ്ങാനും പാടില്ലേ? നല്ല സാരി ഉടുക്കാനും പാടില്ലേ? തലയിൽ പൂ വെക്കാനും പാടില്ലേ? ഓഹോ, അത് കൊള്ളാലോ. അല്ല, നീ ഒരുങ്ങിക്കോ, സുന്ദരിയായിക്കോ, തലയിൽ പൂ വെച്ചോ, അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. ആ അല്ല, ഏതമ്പലത്തിലാ പോകുന്നത് നീ? അത് പിന്നെ ഒരു നേർച്ചയുണ്ട് സച്ചേട്ടാ. അന്ന് നമ്മുടെ ആ ഒരു പൂമാല മോഷണം പോയില്ലേ, അന്ന് ഞാൻ നേർന്നതാ. ആ നേർച്ചയിൽ സച്ചിയേട്ടനും പങ്കെടുക്കണം. സച്ചിയേട്ടനെ അമ്പലത്തിൽ കൊണ്ടുവരാന്ന് ഞാൻ നേർന്നായിരുന്നു. ഓഹോ, എൻ്റെ പൊന്നു രേവതി, ഇതുപോലെയുള്ള നേർച്ചകൾ നേരില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ? അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, നിന്നെ എടുത്തോണ്ട് ആ മല കയറിയത്. ഏതോ ഒരു ഭഗവതി കുന്നിൻ്റെ മേളിലേക്ക് നീ എന്നെ എടുത്ത് കയറ്റിയില്ലേ? അല്ല, ഞാൻ നിന്നെ എടുത്ത് കയറ്റിയില്ലേ? അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ നേർച്ചയൊന്നും വേണ്ടാന്ന്. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ സച്ചേട്ടാ, ദൈവത്തിന്റെ കാര്യമല്ലേ, ദൈവം പൊറുക്കൂലാട്ടോ. അതുകൊണ്ട് സച്ചേട്ടാ എൻ്റെ കൂടെ വന്നേ പറ്റൂ. വേറെ എവിടെയല്ലെന്നേ, നമ്മുടെ ഇവിടെ അടുത്ത് അമ്മയൊക്കെ പൂവിക്കുന്ന അമ്പലം അവിടെയാ. ഓ അവിടെയോ? എങ്കിൽ പിന്നെ ശരി, ഇനി വരാതെ പിന്നെ എന്ത് ചെയ്യാനാ, പോയേക്കാം എന്നൊക്കെ പറയാ. അപ്പൊ രേവതി അണിഞ്ഞൊരുങ്ങുന്നതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഒക്കെ അങ്ങ് പിടിക്കുന്നില്ല. ചന്ദ്ര ചോദിച്ചു ശ്രുതിയോട്, അതെന്താ അവള് ഈ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന, അവളിത് എവിടെ പോവാ? ആ ആർക്കറിയാം, ഞാനതൊന്നും അന്വേഷിക്കാൻ പോയില്ല. അതൊക്കെ എന്താ അന്വേഷിക്കാത്തതൊക്കെ നമ്മൾ അന്വേഷിക്കണമല്ലോ. രണ്ടുപേരും കൂടെ ആണല്ലോ എങ്ങോട്ടോ പോകാനുള്ള പുറപ്പാടാ. ഏതായാലും ഒന്ന് ചോദിച്ചു കളയാം. എടി രേവതി, നീ എവിടെ പോവാടി? അല്ല, നീ രാവിലെ ഇവിടെ കാപ്പിയെല്ലാം ഉണ്ടാക്കി വെച്ചോ? നീ ഇഡലിയും സാമ്പാറും വെച്ചോ? പൂരി മസാല ഉണ്ടാക്കിയോ? ചായ വെച്ചോ? സാമ്പാർ വെച്ചോ? അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും എല്ലാം വെച്ച് പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ രേവതി അവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. രേവതി പറഞ്ഞു, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടമ്മേ, ഇനി എടുത്ത് കഴിക്കുന്നത് താമസമുള്ളൂ, അതുകൂടി ഇനി ഞാൻ എടുത്ത് കൂട്ടി തരേണ്ട കാര്യമില്ലല്ലോ എന്ന്. ഓ പിന്നെ ഭയങ്കര നാവാണല്ലോ നിനക്ക് കുറച്ച് ദിവസമായിട്ട്, 5 പൈസ കൈ വന്നെൻ്റെ അഹങ്കാരം, പിന്നല്ലാതെ എന്താ പറയുക. അപ്പൊ നമ്മുടെ സച്ചി വന്നിട്ട്, അതെ അഹങ്കാരം വേണമല്ലോ, 5 പൈസ കൈ വരുമ്പോ പിന്നെ അഹങ്കരിക്കാതെ അവളെ ഒരു പെണ്ണാ, ഒരു പെണ്ണ് വീട്ടിലിരുന്ന് ചുമ്മാ തിന്നു അല്ലല്ലോ അവള് ചെയ്യുന്നത്. ചിലവർക്ക് വീട്ടിലിരിക്കാൻ ചുമ്മാ തിന്നാ, ഇടയ്ക്കിടയ്ക്ക് പരദൂഷണം പറയാൻ കൂട്ടുകാരികളെ വിളിച്ചു വരുത്താം. എടാ സച്ചി, നീ എന്നെ കുറിച്ചല്ലടാ പറയുന്നത്, ഞാനിവിടെ ചുമ്മാ ഇരുന്ന് തിന്നുവൊന്നും അല്ല. അല്ല പിന്നെ അമ്മ ഇവിടെ ചുമ്മാ ഇരുന്ന് തന്നെ തിന്നു അല്ലാതെ അമ്മ ഇവിടെ മല മറിക്കുന്നുണ്ടോ? എൻ്റെ അച്ഛന് ഒരു ചെറിയ സർക്കാർ ജോലി ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ നിന്റെ അച്ഛന് മാത്രമല്ല സർക്കാർ ജോലി, എനിക്ക് നല്ലൊരു സർക്കാർ ജോലി കിട്ടിയേനെ, എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി, ഞാൻ രാവിലെ വഴക്ക് കൂടാനില്ലേ, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാ. അയ്യോ അമ്പലത്തിലേക്ക് എന്ന് മുതലാണ് നീ അമ്പലം കാണാൻ തുടങ്ങിയത്? ഈ പൂക്കാരി വന്നേ പിന്നെയല്ലേ നീ അമ്പലം കാണാൻ തുടങ്ങിയത്? അമ്പലം വാസി വന്നിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രൻ, നിനക്കൊന്നും മിണ്ടാതിരിക്കത്തില്ല, നിന്റെ വായൊന്നും അടക്കി വെക്കത്തില്ല, നീ എന്തിനാ വെറുതെ അവനെ ചൊറിയാൻ നിൽക്കുന്നത്? രാവിലെ തന്നെ അവന്റെ വായിൽ നിന്ന് കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? ചൊറിയാൻ നിന്ന് ഞാൻ ആരെയും ചൊറിയുന്നില്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. ഈ സമയത്ത് രേവതിയും സച്ചിയും കൂടെ നേരെ വണ്ടിയിൽ കയറി അങ്ങ് പോവുകയാണ്. എങ്ങോട്ടേക്ക്? അമ്പലത്തിലേക്ക്. അങ്ങനെ പതിയെ വണ്ടിയിൽ കയറിയൊക്കെ പോയി അമ്പലത്തിൽ ചെന്നിറങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവുവും അതുപോലെ ദേവു, അതായത് നമ്മുടെ ലക്ഷ്മി രേവതിയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ആ മോനെ സച്ചി വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വിളിച്ച് കൊണ്ടുപോയി അമ്പലത്തിലേക്ക് ഇവർ പോകുന്നു. ഇപ്പം ഇവരുടെ എല്ലാവരുടെയും മൊത്തം ആകെ മൊത്തം ഒരു പെരുമാറ്റം കണ്ടു, ഒരു പൂമാല കയ്യിലിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, ആരുടെയെങ്കിലും കല്യാണം ഉണ്ടോ? എന്റെ പൊന്നു രേവതി, വീണ്ടും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോവാണോ? ഇനിയിപ്പൊ അതുവല്ലോ ആണോ നിന്റെ ഉദ്ദേശം? ഓ അതൊന്നും അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ വാ വന്ന് പ്രാർത്ഥിക്ക, മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്ക എന്ന് പറഞ്ഞ് ഭഗവതിയുടെ മുമ്പിൽ പോയി നിന്ന് ഇവര് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കും ശാന്തി അകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് പ്രസാദം കൊടുത്തിട്ട്, സച്ചി നീ ഭാഗ്യമുള്ളവനാ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ സച്ചി, ഞാൻ ഭാഗ്യമുള്ളവനോ? ഇതെന്താ ശാന്തി പറയുന്നത്? ഞാൻ ഭാഗ്യമുള്ളവനൊക്കെ ആയിരിക്കാം, പക്ഷെ എന്ത് സംഭവിച്ചെന്ന്? എന്റെ ഭാഗ്യത്തിന് വേണ്ടി എന്ത് സംഭവിക്കാനാ? അപ്പൊ പെട്ടെന്ന് ദേവ് പറഞ്ഞു, അത് പിന്നെ ശാന്തി ഉദ്ദേശിച്ചതേ നിങ്ങക്ക് പൂമാല 500 എണ്ണം കെട്ടാൻ കിട്ടിയില്ലേ? ഓ അതോ, അതെന്റെ ഭാഗ്യമൊന്നും അല്ല, അത് രേവതിയുടെ കഴിവ് കൊണ്ട് അത് കെട്ടിത്തീർന്നു, അത് വിറ്റു, അതിന് പൈസ കിട്ടി, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. എന്താണെങ്കിലും രേവതിയെ പോലൊരു ഭാര്യനെ കിട്ടിയത് നിന്റെ ഭാഗ്യം തന്നെയാ സച്ചി, ഭാഗ്യം തന്നെയാ. ഇതുപോലെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഇപ്പം നിനക്ക് കാണാൻ കിട്ടത്തില്ല. നീ എത്ര സ്വർണമോ പൊന്നോ കൊടുത്തെന്ന് പറഞ്ഞാൽ കൂടി, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ കൂടി ഇതുപോലൊരു പെണ്ണിനെ കിട്ടണമെങ്കിലേ നീയുണ്ടല്ലോ 7 ജന്മം ജനിക്കണം, എന്നാലും കിട്ടത്തില്ല. അപ്പോഴത്തേക്ക് രേവതി വെച്ചിട്ട് രാവിലെ ഈ പുരാണം കേൾക്കാനാണോ രേവതി എന്നെ വിളിച്ചോണ്ട് വന്നതെന്ന് സച്ചി. അപ്പൊ രേവതി പറഞ്ഞു, ശരി അങ്ങനെയൊന്നും പറയല്ലേ, അല്ല നീ ഇനി പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതാണോ? ഇത് പൊന്ന് സച്ചിയേട്ടാ, പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നല്ലെന്നൊക്കെ എനിക്കറിയാം, പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. നിന്നെ പോലെ ഒരു പെണ്ണിനെ കിട്ടണമെങ്കിൽ ചിലപ്പം പുണ്യം ചെയ്യണമായിരിക്കും. പിന്നെ ഞാൻ പുണ്യവാനാണല്ലോ, ഞാൻ എന്തൊക്കെയോ പുണ്യം ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പോഴും പുണ്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ദൈവം എനിക്ക് നിന്നെ തന്നതായിരിക്കാം. ആ അതെന്തെങ്കിലും ആട്ടെ, എങ്കിൽ പിന്നെ വാ പ്രാർത്ഥിച്ചില്ലേ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് മഹേഷ് ആ കാറുമായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് സച്ചി, മഹേഷേ നീ എന്താടാ ഇവിടെ? അത് പിന്നെ ഇതെന്റെ കൂട്ടുകാരന്റെ കാറല്ലേ, ഇത് അവനെടുത്തു, ഇന്ന് ഇവിടെ പൂജിക്കാൻ വേണ്ടി വന്നതാ. ആണോ? ഓഹോ അത് കൊള്ളാലോ. ആ ഏതായാലും നീ ഇവിടം വരെ വന്നതല്ലേ, എങ്കിൽ പിന്നെ കാറിന്റെ പൂജയും കൂടെ കഴിഞ്ഞിട്ട് പോകാം. എന്റെ പൊന്നു മഹേഷെ പൊക്കെ നീയൊന്ന്, എനിക്ക് വേറെ പണിയുണ്ട്, രാവിലെ ഇവളെന്നെ വലിച്ചു കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതാ, എനിക്ക് രാവിലെ കുറെ ഓട്ടം വന്ന് കിടപ്പുണ്ട്. ഷോ എടാ സച്ചി നിക്കടാ, ഇത് കഴിഞ്ഞിട്ട് പോകാടാ. അപ്പൊ ശാന്തി കുറെ പൂജാ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് രേവതിയോടും ഒക്കെ പറഞ്ഞു വരാൻ പറഞ്ഞു. രേവതി പുറകെ പോകുന്നു, സച്ചിനെ കൈ പിടിച്ച് വലിച്ചോണ്ട് പോവാ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങോട്ട് പോവാ രേവതി, ഇത് എന്താ രേവതി നിന്റെ ഉദ്ദേശം? അത് പിന്നെ വാ സച്ചേട്ടാന്ന് പറഞ്ഞു. വല്ലവരും കാറ് മേടിച്ചത് കാണാൻ വേണ്ടി നമ്മൾ എന്തിനാ പോകുന്നത്? അത് പിന്നെ ആര് കാറ് മേടിച്ചാലും നല്ല കാര്യമല്ലേ സച്ചേട്ടാ, ബാ നമുക്ക് കാണാന്ന് പറഞ്ഞു. അങ്ങനെ ശാന്തി അവിടെ ചെന്നു. നമ്മുടെ ദേവ് പൂമാലയൊക്കെ വെച്ചുട്ടോ മാലയിൽ. അപ്പം ദേവ് പൂമാല വെക്കുന്നത് കണ്ടിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക, സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല അങ്ങോട്ട്. അപ്പോഴത്തേക്കും ശാന്തി ഇങ്ങനെ ആ ഒരു ആരതിയൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഒഴിഞ്ഞു പൂവൊക്കെ ഇട്ടിട്ട് ആ കുറിയെടുത്ത് സച്ചിയുടെ നെറ്റിയിലും രേവതിയുടെ നെറ്റിയിലും അങ്ങ് തൊട്ട് കൊടുത്തിട്ട് ആ താക്കോലും അങ്ങ് വെച്ചങ്ങ് നീട്ടുക. ഞെട്ടിപ്പോയില്ലേ നമ്മുടെ സച്ചി. സച്ചി ചോദിച്ചു, ഇതെന്താടാ ഇനിയും ഞാൻ ഈ വണ്ടി ഓടിച്ചു നോക്കണോ? അല്ല നിന്റെ സുഗുണ സുഗുണ എന്ന് പറഞ്ഞ ഒരാളോട്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. ആ സുഗുണനൊക്കെ ഇപ്പം വരും. ഏതായാലും താക്കോല് നിന്റെ കയ്യിൽ തന്നില്ലേ? അയ്യോ അത് ശരിയല്ല, അയാളല്ലേ താക്കോല് ഫസ്റ്റ് മേടിക്കുന്നത്, വണ്ടിയുടെ ഓണർ ആരാണോ അവരാ താക്കോല് ഫസ്റ്റ് മേടിക്കണ്ടേ. ആ വണ്ടിയുടെ ഓണറിന്റെ കയ്യിൽ തന്നെയാന്നേ ശാന്തി താക്കോല് തന്നിരിക്കുന്നത്.
നീ എന്താ പറയുന്നത്? അപ്പം ദേവ് പറഞ്ഞു, വണ്ടിയുടെ ഓണറുടെ കയ്യിൽ തന്നെയാ താക്കോല് ശാന്തി തന്നിരിക്കുന്നത്. എന്താ ദേവു? അതങ്ങ് മേടിക്ക് സച്ചേട്ടാ, ഈ വണ്ടിയുടെ ഓണറെ സച്ചേട്ടനാ. എടാ മഹേഷ്, ഇത് നിന്റെ കൂട്ടുകാരന്റെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് ഇവരെന്നതൊക്കെയാ പറയുന്നത്? അപ്പോഴാണ് പറയുന്നത്, അതേന്നേ, എൻ്റെ കൂട്ടുകാരനല്ല, ഇതെന്റെ കൂട്ടുകാരി മേടിച്ച വണ്ടിയാ. എൻ്റെ കൂട്ടുകാരിയുടെ പേരെന്താന്ന് നിനക്ക് കേൾക്കണോ? രേവതി. രേവതി നിനക്ക് വേണ്ടി മേടിച്ച വണ്ടിയാണിത്. ഓഹ്, ഒരു നിമിഷം നമ്മുടെ സച്ചിയുടെ എന്തോ പറയുക, ഒരു നിമിഷം നമ്മുടെ സച്ചി തരിച്ചു പോയി. എന്തോ നമുക്ക് വരെ ആ സീന് കാണുമ്പോൾ രോമാഞ്ചം വരും. അങ്ങനെ ഒരു അടിപൊളി കിടുക്കാച്ചി സീൻ തന്നെയാ, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണോ. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചി പൂമാല കിട്ടിയപ്പം കിട്ടിയ പൈസയില്ലേ, ആ പൈസയും കൊണ്ട് സ്നേഹനിധിയായ ഭർത്താവിന് നൽകുന്ന പ്രണയ സമ്മാനം. ഇതൂടെ കേട്ടത് നമ്മുടെ സച്ചിയുടെ കൺട്രോൾ പോയിട്ടോ. സച്ചി അവിടെ ഒന്ന് പൊട്ടിക്കരയാൻ തുടങ്ങുന്നു. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇനിയിപ്പം നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അതാ ഞാൻ പറയുന്നത്, അടിപൊളി വിശേഷമാണ്, ആരും മിസ് ചെയ്ത് കളയരുത് കേട്ടോ, കാണുകയും കൂടെ ചെയ്യണേ. ഫുൾ വിശേഷമായിട്ട് ഞാൻ നാളെ രാവിലെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ അടുത്ത അടിപൊളി വിശേഷം നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും പ്രേമവിശേഷമാണ്. ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരിക്കും എന്നോട്, ഈ ചിന്നു ഇതന്നെ ഒരു കൃത്യനിഷ്ഠയില്ലാതെ ഇങ്ങനെ തുടങ്ങുന്നതെന്ന്. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ പുതിയ പടം ഉണ്ടല്ലോ തുടരും, കാണാൻ പോയി. അടിപൊളി പടമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കത് കൂട്ട് പടം ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഈ സസ്പെൻസ് ആയിട്ട് ഇങ്ങനെ സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഇനി എന്ത് നടക്കും ഇനി എന്ത് നടക്കും എന്നൊക്കെ ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കാൻ തോന്നൂലേ. അതുപോലെ അടിപൊളി വിശേഷമായിരുന്നു, അല്ല സോറി, അടിപൊളി കഥയായിരുന്നു നമ്മുടെ മോഹൻലാലിൻ്റെ കഥ. അപ്പോൾ എല്ലാവരും പോയി കണ്ടോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.